ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം കണ്ടിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരൊക്കെ ധാരാളമായിട്ടുണ്ടാവും. അപ്പം ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളതും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവരൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത് നല്ല മഴയൊക്കെയാണല്ലോ. അപ്പോൾ നമ്മുടെ വീടിന് ഭീഷണിയായിട്ട് തൊട്ടപ്പുറത്തെ പറമ്പിൽ ഒരു തെങ്ങ് നിന്നായിരുന്നു, അത് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ മുറിച്ചത് എങ്ങനെയാണെന്ന് വെച്ചത് നോക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോഴാണ് ഈ ഒരു സംഭവം എനിക്ക് കിട്ടിയത്. ഇതെന്താണെന്ന് മനസ്സിലായവർ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത് നമ്മുടെ തെങ്ങിൻ്റെ ഒരു തലപ്പ് ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ സംഭവം നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ഉണ്ടാവുമോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ പോയത്. പക്ഷേ കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. പക്ഷേ അതിലൊരു കുഞ്ഞൊരു ഭാഗം മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ബാക്കിയൊക്കെ അവർ അതിൻ്റെ ആൾക്കാർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കഴിക്കണത് ഒന്ന് കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഇപ്പോൾ നമുക്കൊരു പുതിയൊരു ഓപ്ഷനും കൂടി വന്നിട്ടുണ്ട്. നമ്മുടെ കമൻറ്റ് ഉള്ളിടത്ത് ആ സൈഡിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഹൈപ്പ് എന്ന് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതിലൊന്ന് ഹൈപ്പ് ചെയ്ത് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പോയിൻറ്റ്സ് കിട്ടും. അപ്പോൾ ഒന്ന് ചെയ്യാം കേട്ടോ.
ഈ ഒരു സംഭവം കണ്ടില്ലേ, ഇത് തെങ്ങിൻ്റെ തലപ്പുണ്ടാവില്ലേ, തലഭാഗം, അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്ന സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ നല്ല ഭാഗങ്ങളൊക്കെ അവർ പൊളിച്ചിട്ട് കൊണ്ടുപോയി തോന്നണ്. അപ്പോൾ ഇതവിടെ കിടന്നേണ്ടാ, എന്തെങ്കിലും കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു കൊടുത്തതാണ് കേട്ടോ. വർഷങ്ങളായത് കഴിച്ചിട്ട്. അപ്പോൾ ലച്ചും പിള്ളേരൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അവർക്ക് കൊടുക്കാമല്ലോ. നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ നോക്കി നോക്കട്ടെ അങ്ങനെ ഉണ്ടെന്ന്. നോക്കി.
അയ്യോ,
അയ്യോ, ഇതാ തെങ്ങിൻ്റെ പൂക്കുലൊക്കെ അല്ലേ, അതൊക്കെ ഉണ്ടാവുന്ന സാധനമാണ്. ഇത് മൂത്തിട്ടാണ് തെങ്ങിൻ്റെ ഓലയും പട്ടയും ഇതൊക്കെ ഉണ്ടാവുക. അങ്ങനെയുണ്ടല്ലേ ലച്ചോ?
അപ്പോൾ ഞാനൊരു മുറമൊക്കെ എടുത്തിട്ട് സെറ്റാക്കി വന്നിട്ടുണ്ട്. ആകെ കുറച്ചുള്ളൂ, അത് പൊളിക്കുമ്പോൾ ഇങ്ങനെ വീണ് പോവായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഉള്ളത് നമുക്ക് ആ മുറത്തിലേക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മുറമൊക്കെ എടുത്തിട്ട് ഞങ്ങളതങ്ങനെ മെല്ലെ മെല്ലെ പൊളിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് തന്നെയാണ് അതിനുണ്ടായിരുന്നുള്ളൂ. നല്ല ഭാഗങ്ങളും നല്ല മധുരമുള്ള ഭാഗങ്ങളൊക്കെ അവർ വെട്ടിപ്പൊളിച്ച് കൊണ്ടുപോയി എന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ നമുക്കിതാ കുരുത്തോലയുടെ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ അത്. ഇത് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ നല്ല നല്ല ഭാഗങ്ങളും പൂക്കുലൊക്കെ വരുന്ന സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവാറുണ്ട്.
നമ്മുടെ ഓലപ്പട്ട ചവിട് സാധനം
പക്ഷെ അതൊന്നും നമുക്ക് കിട്ടിയില്ല. പിള്ളേർക്ക് ഇത് ആദ്യമായിട്ടാണ് കേട്ടോ അവർ കാണുന്നതും കഴിക്കണതൊക്കെ. അപ്പോൾ ഞങ്ങൾ വളരെ ചെറുപ്പത്തിലൊക്കെ കഴിച്ചിട്ടുണ്ട്. വളരെ അപൂർവമായിട്ടാണ് നമുക്കിത് കിട്ടുള്ളൂ. കാരണം തെങ്ങ് മുറിച്ചാൽ മാത്രമാണ് അതിൻ്റെ തലഭാഗത്തു നിന്ന് അത് കിട്ടുള്ളൂ. അപ്പം അങ്ങനെ ആരും ഒരു നല്ലൊരു തെങ്ങൊന്നും ആരും മുറിക്കില്ലല്ലോ. മുറിച്ചാലും ഇത് വെട്ടിപ്പൊളിച്ചെടുക്കാനും കുറച്ച് പണിയുണ്ട്.
മടല്
അപ്പോൾ അങ്ങനെ നമ്മൾ പോയി നോക്കിയപ്പോൾ ഒരു കഷ്ണം കിട്ടി. അപ്പോൾ അത് പിള്ളേർക്കൊന്ന് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു കഷ്ണം കൊടുത്തതാണ്.
ഇഷ്ടമായില്ല.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മളുടെ ഓലയൊക്കെ ആയി തുടങ്ങാൻ സാധനങ്ങളാണ് കേട്ടോ. അതായത് നമ്മൾ കുരുത്തോല എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഒരു ഉണ്ടായി വരുന്ന ഭാഗമാണിത്. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് നല്ല രസമാണ്. ഇങ്ങനെ വളരെ ഒരു എന്താ പറയുക, നല്ല സോഫ്റ്റാണ്. ഇതിനധികം മധുരമൊന്നും ഉണ്ടാവില്ല, പക്ഷെ നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കരിമ്പ് എന്നൊക്കെ പറയും. അതിൻ്റെ ഒരു കുറച്ച് കട്ടിയുള്ള ഭാഗമൊക്കെ ഉണ്ടാവും, മടലിൻ്റെ ഒക്കെ ഉണ്ടായി വരുന്നത്. അതിനൊക്കെ ചെറിയൊരു ഇളം മധുരമൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ നമ്മുടെ പൂക്കുലൊക്കെ ഇല്ലേ, അതൊക്കെ ഇങ്ങനെ ഉണ്ടായി വരുന്നതൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ.
നല്ല ഭാഗങ്ങളൊക്കെ കൊണ്ടുപോയിട്ടാ തെങ്ങ് മുറിക്കാൻ വന്ന ആൾക്കാർ. അപ്പം ഞങ്ങൾ വെറുതെ ചെന്ന് നോക്കിയതാ. അപ്പോൾ ഇതെനിക്കത് കിട്ടിയില്ല. ഇതാ പിള്ളേർക്ക് എക്സ്പീരിയൻസ് മടല്.
ഇഷ്ടമല്ല.
ഇത് ചെറിയൊരു മധുരമുണ്ട്. ഇത്
അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞൊരു വീഡിയോ ഇഷ്ടമായവരും ഇത് കഴിച്ചിട്ടുള്ളവരും ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.